നിലമ്പൂരിന്റെ ഫാഷൻ അനുഭവങ്ങൾക്ക് ഒരു പുതിയ അധ്യായം കുറിക്കാനായി വിലക്കുറവും വൈവിധ്യവുമാർന്ന കളക്ഷനുകളും കൊണ്ട് ജനപ്രീതി നേടിയ അറ്റ്ലസ് ഫാഷൻ വരുന്നു. വിലക്കുറവ് കൊണ്ട് ജനശ്രദ്ധയാർജിച്ച അറ്റ്ലസ് ഫാഷന്റെ 21-ാമത് ഷോറൂം nilambur മിനർവ പടിയിൽ ശനിയാഴ്ച രാവിലെ 10 മണിക്ക് പ്രശസ്ത സിനിമാ താരം ഹണി റോസ് ഉദ്ഘാടനം നിർവഹിക്കും.
1 ലക്ഷം രൂപ സമ്മാനവുമായി ഞാനെത്തുന്നു.
ലുക്കിന് വിലയില്ല, ഫാഷന് വിലയില്ല, ട്രെൻഡിന് വിലയില്ല, സ്റ്റൈലിന് വിലയില്ല.
ഈ പറഞ്ഞതൊന്നും വെറുതെ അല്ല. 19 രൂപ മുതൽ 999 രൂപ വരെയുള്ള trending ഫാഷൻ ഇനി നിലമ്പൂരിന്റെ മണ്ണിലേക്ക്. ഡിസംബർ 20-ന് രാവിലെ 10 മണിക്ക്.
അറ്റ്ലസ് ഫാഷന്റെ 21-ാമത് ഷോറൂം നിലമ്പൂരിൽ ഡിസംബർ 20-ന് കാലത്ത് 10 മണിക്ക് പ്രശസ്ത സിനിമാ താരം ഹണി റോസ് നിർവഹിക്കുന്നു. ഏവർക്കും സ്വാഗതം.
അറ്റ്ലസിന്റെ nilambur ഷോറൂം ഉദ്ഘാടനത്തിനായി 1 ലക്ഷം രൂപ സമ്മാനവുമായി ഞാനെത്തുന്നു. അരലക്ഷം രൂപ വീതം രണ്ടു പേർക്ക്. അപ്പൊ നമുക്ക് ഒരുമിച്ച് ഷോപ്പ് ചെയ്യാം, ഒരുമിച്ച് trending ആവാം.
അറ്റ്ലസ് ഫാഷൻ, മിനർവ പടി, nilambur.
10,000 സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിലൊരുങ്ങുന്ന ഷോറൂമിൽ ഉപഭോക്താക്കൾക്ക് സൗകര്യപ്രദവും സൗഹൃദപരവുമായ ഷോപ്പിംഗ് അനുഭൂതി ലഭിക്കും. 19 രൂപ മുതൽ 999 വരെയുള്ള വിലകളിൽ ആരെയും അമ്പരപ്പിക്കുന്ന ഫാഷന്റെ ഷോപ്പിംഗ് അനുഭവത്തിനാണ് ഇതോടെ നിലമ്പൂരിൽ തുടക്കം കുറിക്കുന്നതെന്ന് അറ്റ്ലസ് ഫാഷന്റെ chairman and managing director V A Riyas വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നിലമ്പൂരിൽ അറ്റ്ലസ് ഫാഷന്റെ 21-ാമത്തെ ഷോറൂമാണ് നമ്മൾ നിലമ്പൂരിൽ 20-ാം തീയതി രാവിലെ തുറക്കാനായിട്ട് പോകുന്നത്. അത് പ്രശസ്ത സിനിമാ താരം ഹണി റോസാണ് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. നാട്ടിലെ സാമൂഹ്യ രാഷ്ട്രീയ എല്ലാ ആളുകളും പങ്കെടുക്കുന്നുണ്ട് ചടങ്ങിൽ. നിങ്ങളെയും ആദ്യമായിട്ട് അതിലേക്കൊന്ന് സ്വാഗതം ചെയ്യുകയാണ്. ഞങ്ങൾ ഇവിടെ ആരംഭിക്കുന്ന 10,000 സ്ക്വയർ ഫീറ്റിലൊരു ഷോറൂമാണ് ആരംഭിക്കുന്നത്. അത് ഏറ്റവും trending ആയിട്ടുള്ള എല്ലാത്തരം ലേഡീസിനും കിഡ്സിനും അതുപോലെ തന്നെ മെൻസിനും ഒക്കെ എല്ലാത്തരം ആളുകൾക്കും ധരിക്കാൻ പറ്റുന്ന ഏറ്റവും trending ആയിട്ടുള്ള ഫാഷനബിൾ വസ്ത്രങ്ങൾ അത് ഏറ്റവും കുറഞ്ഞ വിലയിൽ nilambur എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് നമ്മൾ അറ്റ്ലസ് ഫാഷൻ ആരംഭിക്കുന്നത്. നമ്മുടെ പ്രത്യേകത എന്ന് പറയുന്നത് 19 രൂപ മുതൽ 999 രൂപ താഴെയുള്ള വസ്ത്രങ്ങളാണ് നമ്മൾ മൊത്തം ഈ സ്ഥാപനത്തിലൂടെ വിറ്റഴിക്കുന്നത്. അങ്ങനെ പറയുമ്പോൾ തന്നെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാത്തരം ഉൽപ്പന്നങ്ങളും ഈ വിലയ്ക്കകത്ത്, അത് ക്വാളിറ്റിയിൽ ഒട്ടും കുറവ് വരാതെ കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഒരു കൃത്യമായ ലക്ഷ്യം. അപ്പോൾ നമ്മുടെ 21-ാമത്തെ ഷോറൂമാണ്. നമ്മൾ എല്ലാ സ്ഥലത്തും നമുക്ക് നല്ല സ്വീകാര്യതയാണ് നാട്ടിലുള്ള ആളുകൾ തന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നിലമ്പൂരിലുള്ള എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം ഞങ്ങൾ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
ലേറ്റസ്റ്റ് ഫാഷൻ വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരമാണ് nilambur അറ്റ്ലസിൽ ഒരുക്കിയിരിക്കുന്നത്. കിഡ്സ്, ലേഡീസ്, ജെന്റ്സ്, കാഷ്വൽ തുടങ്ങിയ വസ്ത്രങ്ങളെല്ലാം കുറഞ്ഞ വിലയിൽ പർച്ചേസ് ചെയ്യാം. സൽവാറുകൾ, കുർത്തികൾ, ടോപ്പുകൾ, സ്റ്റൈലിഷ് സാരികൾ, men's wear, formal and casual വസ്ത്രങ്ങളും കിഡ്സ് വെയർ കളക്ഷനുകളും യഥേഷ്ടം തിരഞ്ഞെടുക്കാം.
വിശാലമായ പാർക്കിംഗ് സൗകര്യവും സജ്ജീകരിച്ചിട്ടുണ്ട്. ഷോറൂം ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒട്ടേറെ സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പർച്ചേസ് ചെയ്യുന്ന ആദ്യത്തെ 500 പേർക്ക് 1 രൂപയ്ക്ക് ബ്രാൻഡഡ് ടീ ഷർട്ട് നൽകും. കൂടാതെ ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരിക്കുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് 1 ലക്ഷം രൂപ സമ്മാനം നൽകും. അര ലക്ഷം വീതം രണ്ട് പേർക്കാണ് സമ്മാനം നൽകുന്നത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി അഞ്ച് നിർധന രോഗികൾക്കുള്ള ധനസഹായ വിതരണവും ചടങ്ങിൽ നടത്തും. ഉദ്ഘാടന ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹിക, വ്യാപാര രംഗത്തെ പ്രമുഖർ സംബന്ധിക്കുമെന്നും അറ്റ്ലസ് ഫാഷന്റെ chairman, managing director V A Riyas പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ Atlas Fashion executive secretary P K Niyas Kareem, operations head Noufal Nasar, general manager R Vinod Nair, marketing assistant manager Fayis എന്നിവരും പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.